ഹായ് കൂട്ടുകാരെ, Kuttikalkkoru ചങ്ങാതിയിലേക്ക് സ്വാഗതം. വീഡിയോ മുഴുവനും കേൾക്കണേ. ഇന്ന് കുട്ടികളുടെ പഠന മികവിന് വേണ്ടി അറിഞ്ഞിരിക്കേണ്ടതായും ചെയ്യേണ്ടതായുമുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. പരീക്ഷിച്ച് വിജയിച്ച കാര്യമാണ്. ഞാൻ ഒരു പുസ്തകത്തിൽ വായിച്ചതുമാണ്, നേരിട്ടൊരാൾ പറഞ്ഞത് കാര്യവുമാണ്. നിങ്ങൾ മുഴുവൻ കേൾക്കണം. വിദ്യാഗോപാല മന്ത്രവും ആയുർവേദ ഔഷധത്തെയും കുറിച്ച് പറഞ്ഞു തരാം. ആദ്യമായി കുട്ടികൾക്ക് വേണ്ടത് അവരവരുടെ ദൈവത്തിലുള്ള വിശ്വാസം, പിന്നെ നമ്മളിലുള്ള ആത്മവിശ്വാസം. വിദ്യാഗോപാല മന്ത്രം ഇതാണ്, കേട്ടുകൊള്ളുക. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. ഇത് നിത്യവും രാവിലെയും വൈകിട്ടും ജപിച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇങ്ങനെ പറയുക: ഞാൻ ക്ലാസ്സിൽ നന്നായി ശ്രദ്ധിക്കും, എല്ലാ വിഷയത്തിനും നല്ല മാർക്ക് വാങ്ങി ക്ലാസ്സിൽ ഒന്നാമനാകുമെന്ന് പറയൂ. എന്നിട്ട് നിത്യവും പഠിക്കാൻ തുടങ്ങണം. പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഇത് പറയണം. തീർച്ചയായും നിങ്ങൾക്ക് നല്ല വിജയം നേടാൻ കഴിയുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. ഒരു നടന്ന സംഭവമാണ്. എഴുതിയത് ഒരു പുസ്തകത്തിൽ കണ്ടു. അതുകൂടാതെ ഞാൻ ആ ആളിനോട് ചോദിച്ചപ്പോഴും പറഞ്ഞു. സ്കൂളിലെ ഒരു ക്ലാസ്സിൽ 40 കുട്ടികൾ പരീക്ഷ എഴുതി. അതിൽ 35 കുട്ടികളും പരാജയപ്പെട്ടു. ഡോക്ടർമാർ, സൈക്കോളജിസ്റ്റ്, വിദ്യാഭ്യാസ വിദേശകർ, അധ്യാപകർ, ശാസ്ത്രജ്ഞന്മാർ, പേരൻസ് ഇവരൊത്തുചേർന്ന് കുട്ടികളോട് സംസാരിച്ചതിൽ നിന്നും അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കുട്ടികളുടെ ആത്മവിശ്വാസം നഷ്ടമായതിനാലാണ് എന്ന്. അവരെപ്പോഴും മനസ്സിൽ വിചാരിച്ചതും പറഞ്ഞിരുന്നതും എനിക്ക് പഠിത്തം അസാധ്യമാണ്, എനിക്ക് 10ാം ക്ലാസ് പരീക്ഷ പാസ്സാകാൻ ഒരിക്കലും സാധിക്കുകയില്ല, ഞാൻ പരാജയപ്പെടും, ഇത് തന്നെ മനസ്സിലൊരുവിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. അതാണ് അവിടെ വലിയ ഒരു തോൽവി സംഭവിച്ചത്. നമ്മളെ പലപ്പോഴും ഇത് തന്നെ പറയുമ്പോൾ ആത്മവിശ്വാസം നഷ്ടമാകും. അവരുടെ തലച്ചോറിൽ ഇത് തന്നെയാണ് പതിയുന്നത്. എനിക്ക് പഠിക്കാൻ കഴിയത്തില്ല, എനിക്ക് ഓർമ്മിക്കാൻ കഴിയത്തില്ല. അങ്ങനെ അവരുടെ ഓർമ്മശക്തിയും കഴിവും നഷ്ടപ്പെടും. എന്നാൽ ഇവർക്ക് ആത്മവിശ്വാസം പകർന്നു നൽകാൻ അവർ ഡോക്ടർമാരും ശാസ്ത്രജ്ഞന്മാരും ഒക്കെ കൂടെ തീരുമാനിച്ചത് എന്താണെന്നറിയാം? എപ്പോഴും കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾ ക്ലാസ്സിൽ പഠിത്തം തുടങ്ങുന്നതിന് മുമ്പ് ഓരോ പീരീഡ് കഴിയുമ്പോഴും പറയുക, ഞാൻ പഠിച്ച് പാസ്സാകും, എല്ലാ വിഷയത്തിനും നല്ല മാർക്ക് വാങ്ങി ജയിക്കും. ആ സൂത്രം ഇതാ, നിങ്ങൾക്കും ഇത് പരീക്ഷിക്കാം, 100% ഉറപ്പാണെന്ന് പറയും. ദിവസവും അതിരാവിലെ ദേഹശുദ്ധി വരുത്തി മന്ത്രം ജപിച്ച് പിന്നെ ഈ സാരസ്വതഘൃതം നെയ്യ് കിട്ടും, കോട്ടയ്ക്കലൊക്കെ കിട്ടും, അതും സേവിച്ചതിന് ശേഷം ഇങ്ങനെ ഉരുവിടണം. അത് രാവിലെ എഴുന്നേറ്റ് ഒന്നും വേണമെന്നില്ല. രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പായിട്ട് കുളിച്ച് വേണമെങ്കിൽ കയ്യും കാലും മുഖവും കഴുകാൻ പറ്റുമെങ്കിൽ അത് മതി. പൂജാമുറിയിൽ വന്നിരുന്ന് ഈ നെയ്യും സേവിച്ച് ഈ വിദ്യാഗോപാല മന്ത്രവും ജപിക്കണം. എന്നിട്ട് പറയണം, ഞാൻ നന്നായി പഠിക്കും, ക്ലാസ്സിൽ ശ്രദ്ധിക്കും, എല്ലാ വിഷയങ്ങൾക്കും ക്ലാസ്സിൽ ഒന്നാമതാകും എന്ന് പറയുക. ഒന്നല്ല, പല പ്രാവശ്യം. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പഠനം തുടങ്ങുന്നതിന് മുമ്പേ അങ്ങനെ പറയുക. പിന്നെ ക്ലാസ്സിലെത്തുമ്പോൾ ഓരോ പീരീഡ് കഴിയുമ്പോഴും നമ്മുടെ മനസ്സിൽ പറഞ്ഞാൽ മതി. അടുത്ത ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായി മനസ്സിലുരുവിടുക. ഇങ്ങനെ ഒരു ദിവസം പല പ്രാവശ്യം തുടരുക. ഞാൻ നന്നായി പഠിക്കും, ക്ലാസ്സിൽ ശ്രദ്ധിക്കും, എല്ലാ വിഷയത്തിനും ഒന്നാമതാകുമെന്ന്. ഏകദേശം മുടങ്ങാതെ ഒരു മാസം പല പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും നിങ്ങളിൽ വന്ന മാറ്റം. ഇത് പിന്നീടും തുടരുക. പഠിത്തത്തിൽ പരാജയം ഉണ്ടാകില്ല എന്നുറപ്പാണ്. കാരണം നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവ നമ്മുടെ തലച്ചോറിലെത്തുകയും അവിടെ നിന്നും നമ്മൾ ഉരുവിട്ടുകൊണ്ടിരുന്ന വിഷയത്തിലേക്ക് മനസ്സിനെ കൊണ്ടുവന്ന് അത് പ്രാവർത്തികമാക്കി തരുമെന്നാണ് ഇവർ പറയുന്നത്. കുട്ടികൾക്ക് അമ്മമാരിത് പറഞ്ഞ് ചെയ്ത് നോക്കണം. മാറ്റം വന്നാൽ കമൻ്റ് ഇടാൻ മറക്കരുതേ. എല്ലാവരും ഇത് കേട്ട് ഇതുപോലെ പറഞ്ഞു നോക്കണം. പല പ്രാവശ്യം പറയണം. അപ്പം നമ്മുടെ തലച്ചോറ് നമ്മളെ ആ പ്രവൃത്തിയിലേക്ക് നമ്മളെ മനസ്സിനെ കൊണ്ടുവരും, ഇത് ചെയ്യിക്കും, ഉറപ്പാണ്. നിങ്ങൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കണേ. എന്നിട്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായം ഇതിനകത്ത് അറിയിക്കണം. ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് വന്ന വ്യത്യാസം. അപ്പം നമുക്കിനി അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.